മോങ്ങായിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണ്. എന്നേ മറുപടി പറയാനുള്ളത്. അയാൾ പണ്ട് തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി. അയാൾ ഇതിനകത്ത് ഇരിക്കാൻ അർഹനല്ലെന്ന് അയാൾക്കറിയാം. പിന്നെ അയാൾ വിത്തിന്ന് രാജിവെച്ച് പോകണമെന്ന് ആഗ്രഹിച്ചവനാണ്. പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ, അതല്ലേ ഞാൻ പറഞ്ഞു, മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ്, അതും പറഞ്ഞിട്ട് രാജിവെച്ചു. അവിടെ എനിക്കെന്താ
ഇത് കാരണം നവോത്ഥാനത്തിൽ വല്ല ഇളക്കം തട്ടുമോ?
എന്തിളക്കം തട്ടാനാണ്? പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ച് പോകില്ല.
നമസ്കാരം. നവോത്ഥാന കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്നും ഹുസൈൻ മടവൂർ രാജിവെക്കുകയും അതിന് കാരണം പറഞ്ഞത് ഇവർ വെള്ളാപ്പള്ളി നടേശൻ്റെ ചില പ്രസ്താവനകളാണെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ശക്തമായ ഭാഷയിൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. മോങ്ങാനിരുന്ന നായയുടെ പുറത്ത് തേങ്ങ വീണ പോലെയാണ് ഇപ്പോൾ മടവൂർ ഹുസൈൻ ഇതുപോലൊരു പ്രസ്താവനയുമായി ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ നിശ്ചയിച്ചുറച്ച് അദ്ദേഹം രാജിവെച്ച് ഒഴുകി പോകാൻ നിശ്ചയിച്ചതായിരുന്നു. അദ്ദേഹം തീവ്രവാദിയാണ്. ആ തീവ്രവാദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടിയപ്പോൾ എൻ്റെ പേരും പറഞ്ഞ്, എൻ്റെ പേരിൽ കുറ്റം പറഞ്ഞ് അദ്ദേഹം തടിചാരി രക്ഷപ്പെടുകയായിരുന്നു. അതായത് മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണ പോലെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എൻ്റെ പേരിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട മടവൂർ ഹുസൈനെ എന്നാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടാതിരുന്നതിനെക്കുറിച്ചും അതേപോലെ ഇവിടെ CPM-ൻ്റെ പരാജയത്തെക്കുറിച്ചും എല്ലാം വിശദമായി ഒഴിഞ്ഞു മാറിക്കൊണ്ടുള്ള മറുപടിയാണ് അദ്ദേഹം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടിയിലേക്ക് നമുക്ക് പോകാം.
ഉണ്ട്. ഇപ്പൊ നമുക്കത് ഗുണമായിരിക്കുമോ?
അത് ഗുണമായിരിക്കുമെന്ന് അനുഭവം കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അവരിപ്പോൾ മന്ത്രിമാരായ രണ്ടുപേര് ആരും മോശക്കാരാണെന്ന് എനിക്കറിയില്ല. അനുഭവം കൊണ്ടല്ലേ നല്ലവരാണോ മോശമാണോ എന്ന് അവരുടെ പ്രവൃത്തി കൊണ്ട് അല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അവർ പ്രവർത്തിക്കട്ടെ. അവരൊരാളാണ് ജയിച്ചു വന്ന ആളാണ്, മറ്റൊരാളെ MP ആക്കി മന്ത്രിയാക്കാൻ പോവുകയാണ്. അവരുടെ ഓരോ പാരമ്പര്യം ഇപ്പോൾ MP ആക്കാൻ പോകുന്ന MP മന്ത്രിയാക്കാനെടുത്ത അദ്ദേഹം വളരെ പാരമ്പര്യമുള്ളൊരു BJP-കാരനും മിടുക്കനും സാത്വികനും മാന്യനുമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എനിക്ക് പരിചയമില്ല. ഏതായാലും രണ്ടുപേരും മന്ത്രിയാകട്ടെ. അവരുടെ വകുപ്പുകൾ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അവരുടെ പ്രവൃത്തി കേരളത്തിന് ഗുണകരമാകട്ടെ. അവരെല്ലാം പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ കേരളത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സെൻട്രലിൽ നിന്ന് കൊണ്ടുവന്നവർ ചെയ്യുന്ന പ്രതിജ്ഞാബദ്ധമായി അതിന് ഇരു രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രവൃത്തി കണ്ടിട്ട് അസസ് ചെയ്യുക എന്നുള്ളതല്ല, മുൻകൂട്ടി ഇപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ.
ഈ തുഷാർജി മന്ത്രിയാവുമെന്നിങ്ങനെ കേട്ടിരുന്ന അത്
അത് ഞാൻ കേട്ടില്ല.
ഞങ്ങളെ കേട്ടായിരുന്നു
അത് കേട്ടത് നിങ്ങൾ കേൾപ്പിച്ചതായിരിക്കും. ഞാൻ കേട്ടില്ല.
ഇല്ലേ?
ഞാൻ കേൾക്കാത്ത കാര്യം ഞാനെന്തിനാ പറയണത്?
അതിനൊരു സാധ്യത എന്തെങ്കിലും?
സിനിമയിൽ അഭിനയിക്കാൻ
മന്ത്രിസ്ഥാനം വേണ്ട എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, പറഞ്ഞേക്കുന്നുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കുറച്ച് കാത്തു നിന്ന് കാണാം. ഞാനിന്ന് കണ്ട് ചില അദ്ദേഹത്തിന് വിചാരിച്ചത്തോളം ഫുൾ പവറോടുകൂടി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി നിങ്ങളുടെ മീഡിയയുടെ ചില അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ
കണിച്ചുകുളങ്ങരയിൽ നിന്ന് ഒരു മന്ത്രിയെ പ്രതീക്ഷിക്കാം കണിച്ചുകുളങ്ങരയിൽ നിന്ന്.
കടിച്ചു അങ്ങനെ ഒരു മന്ത്രിനെയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
എന്നാലും അടുത്ത പുനഃസംഘടനയിലെങ്കിലും
ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ന്യായമില്ല.
അല്ല, BDJSന് പ്രാതിനിധ്യം കൊടുക്കണ്ടേ?
ഇല്ല. എന്നാലും
അത് നിങ്ങൾ എന്നെ അങ്ങനെ ചൂടാക്കാൻ നോക്കണ്ട. അതാ പണിയും വേറെ പള്ളി ചെന്ന് പറഞ്ഞാൽ ഈ പള്ളി പറയണ്ട, ഈ വെള്ളപ്പള്ളിയാണ്.
NDAയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് BDJS.
ആ
അപ്പൊ ആ സ്വാഭാവികമായിട്ടും ഒരു അർഹത ഉള്ളതല്ലേ?
ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അർഹത വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിക്കും.
എന്നാലും
അത് നിങ്ങൾക്കില്ല. രാജാവിനെയൊക്കെ വലിയ രാജഭക്തി നിങ്ങൾക്ക് എന്താണ് കേട്ടോ?
ഞങ്ങളുടെ ഒരു സ്നേഹവും കരുതലും,
സെക്രട്ടറിയോടുള്ളൊരു സ്നേഹം,
ഇതോ
ഞങ്ങൾക്കൊരു സ്നേഹം.
സെക്രട്ടറിയോട്
അങ്ങനെയുള്ള സ്നേഹം ഇതിനകത്ത് വേണ്ട. നിങ്ങൾ തമ്മിൽ തല്ലി, നിങ്ങൾ വന്നപ്പോഴേ അറിയാം നിങ്ങൾ തമ്മിൽ തല്ലിക്കാൻ വന്നാണ്.
കാരണം ഈ BJP
ആ പണി വേണ്ട എൻ്റെ കുഞ്ഞെ.
അല്ല, BJPക്കാർ തന്നെ
ഞാൻ പെരുന്നാൾ എത്ര കണ്ടിട്ട് പള്ളി പോകാത്തവനാണ് ഞാൻ. അതുകൊണ്ട് പണി കൈ വെച്ചേര്.
അല്ല, BJPക്കാർ
ഞാനും മീഡിയക്കാരനാണ്, ഞാനും പത്രപ്രവർത്തകനാണ്.
ചാനൽ സ്വന്തമായിട്ടുണ്ടാക്കും.
അതുകൊണ്ട് കൊല്ലക്കുടി സൂചി വയ്ക്കാൻ നോക്കണ്ട.
സെക്രട്ടറി ഒറ്റ കാര്യം,
അല്ല പിന്നെ സെക്രട്ടറി ഒരു കാര്യം, ഒരു സെക്രട്ടറി സെക്രട്ടറി
വേറെ വല്ല വിഷയം പറയാണ്ട് പറഞ്ഞോ. എൻ്റെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ എത്ര ചോദിച്ചാലും എന്നെ കിട്ടുകയില്ല.
BJPക്കാർ തന്നെ പറയുന്നുണ്ട് ഈ ഈഴവ കമ്മ്യൂണിറ്റിയുടെ വലിയ രീതിയിലുള്ള ഒരു വോട്ട് BJPയിലേക്ക് വന്നു എന്നുള്ളത്.
എനിക്കറിയില്ല. അത് പഠിച്ച് അവർ പറയട്ടെ.
സെക്രട്ടറി ഒരു ഇതല്ലാതെ, അതായത് ഈ സെക്രട്ടറി മുസ്ലിം പ്രീണനമെന്ന് പറഞ്ഞതുകൊണ്ട് അത് പ്രതിഷേധിച്ച് നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ച് അങ്ങാണല്ലോ ചെയർമാൻ.
ഞാനെപ്പറ്റി പഠിച്ചിട്ടില്ല. പഠിക്കാത്തൊരു കാര്യം ഞാനെങ്ങനെ പറയണത്? അതാ അതാ അതാണ് മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ് നേരെ മറുപടി പറയാനുള്ളത്.
അതിലെന്താ ഒരു പ്രതികരണം?
അയാൾ പണ്ട് തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി. അയാൾ ഇതിനകത്ത് ഇരിക്കാൻ അർഹനല്ലെന്ന് അയാൾക്കറിയാം. പിന്നെ അയാൾ വിത്തിന്ന് രാജിവെച്ച് പോകണമെന്ന് ആഗ്രഹിച്ചവനാണ്. പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ, അതല്ലേ ഞാൻ പറഞ്ഞു മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ് അതും പറഞ്ഞിട്ട് രാജിവെച്ചു. അവിടെ എനിക്കെന്താ
ഇത് കാരണം നവോത്ഥാനത്തിൽ വല്ല ഇളക്കം തട്ടുമോ?
മൂന്നോ എന്തിളക്കം തട്ടാനാണ്? പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ച് പോകില്ല.
ഈ CPIയിലൊക്കെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാണ് ഇതിനെ ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ ഇന്നലെ ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ, ഞാൻ പത്രത്തിൽ കണ്ടു, TV-യിലൊക്കെ. അതൊക്കെ അവരുടെ അഭിപ്രായമായിരിക്കും.